കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്കെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ രക്ഷിക്കാൻ സഹായിച്ചു എന്നാരോപിച്ച് യൂത്ത് ലീഗ് നേതാക്കൾ സൂപ്രണ്ടിനെ ഉപരോധിച്ചു. പ്രതിഷേധം തുടർന്നതോടെ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജാഫർ സാദിഖ്, ഷെഫീഖ് അരക്കിണർ എന്നിവരടക്കമുള്ള നേതാക്കളെയാണ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ പീഡിപ്പിച്ച ഫിസിയോതെറാപ്പിസ്റ്റിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ആശുപത്രി ജീവനക്കാരാണെന്ന് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴയൂർ ആരോപിച്ചു.
ഞങ്ങൾ പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിച്ച നഴ്സിനെതിരെ അവർ ഉദ്യോഗസ്ഥ നടപടി സ്വീകരിച്ചു. ഇവിടെ ആരാണ് ഈ ഇരകൾക്കൊപ്പം നിൽക്കാനുള്ളത്? ഒരാൾക്കും ധൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം പീഡകന്മാരുടെ കേന്ദ്രമായി തീരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജും ബീച്ച് ഹോസ്പിറ്റലും ഒക്കെ സ്വകാര്യ ലാബുകൾക്ക് വേണ്ടി കൊടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒളിവിൽ പോയത് ഉദ്യോഗസ്ഥന്മാരുടെ ഇവിടുത്തെ ജീവനക്കാരുടെ പിന്തുണ കൂടിയാണ്, അതോടൊപ്പം പോലീസിന്റെ പിന്തുണ കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ സമാധാനപരമായി സമരം ചെയ്യാൻ വന്നവരാണ്. അനാവശ്യമായ രീതിയിൽ ഞങ്ങൾ ചർച്ചക്കിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.